തിയേറ്ററുകളിൽ വൻ വിജയമായി മുന്നേറുകയാണ് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. ഈ സിനിമയുടെ രണ്ടാം ഭാഗം ഉടനെ പ്രഖ്യാപിക്കും. ചാപ്റ്റർ വൺ ബോക്സ് ഓഫീസിൽ നാഴികക്കല്ലുകൾ പിന്നിടുമ്പോൾ തന്നെയായിരിക്കും ചാപ്റ്റർ ടൂവിന്റെ പ്രഖ്യാപനമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ചാപ്റ്റർ രണ്ടിനായുള്ള കഥ തയ്യാറാണ്. തിരക്കഥയിലേക്കാണ് ഇനി കടക്കേണ്ടത്. അടുത്ത ചാപ്റ്ററുകൾ എങ്ങനെ ആയിരിക്കണമെന്നതിനെക്കുറിച്ച് കൃത്യമായ പദ്ധതികൾ സംവിധായകനായ ഡൊമിനിക് അരുണിന് ഉണ്ട്. രണ്ടാം ചാപ്റ്ററിൽ ടോവിനോ തോമസ് ആയിരിക്കും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുക എന്നാണ് വിവരം. നിർമ്മാതാവ് കൂടിയായ ദുൽഖർ സൽമാനും രണ്ടാം ചാപ്റ്ററിൽ ഭാഗമായേക്കും. സൗബിൻ ഷാഹിർ ആയിരിക്കും മറ്റൊരു പ്രധാന വേഷത്തിൽ എത്തുന്നത്. നാല് ചാപ്റ്ററുകളാണ് ലോക യൂണിവേഴ്സിലുള്ളത്. മൂന്ന് ചാപ്റ്ററുകൾ കൂടി ഇനി വരാനിരിക്കും. അതേസമയം ലോക ബോക്സ് ഓഫീസിലും കുതിപ്പ് തുടരുകയാണ്. റിലീസിന് ശേഷമുള്ള ആദ്യ തിങ്കളാഴ്ച ആറ് പോയിന്റ് ആറ് അഞ്ച് കോടിയാണ് ലോകയുടെ ഇന്ത്യ നെറ്റ് കളക്ഷൻ. ഞായറാഴ്ച പത്ത് പോയിന്റ് ഒന്ന് കോടിയാണ് ലോകയുടെ കളക്ഷൻ. തിങ്കളാഴ്ച പ്രവൃത്തി ദിനം ആയതിനാലാണ് കളക്ഷനിൽ ചെറിയൊരു ഇടിവ് രേഖപ്പെടുത്തിയത്. ആകെ ഇന്ത്യ നെറ്റ് കളക്ഷൻ മുപ്പത്തൊന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടിയായി. വേൾഡ് വൈഡ് കളക്ഷൻ നൂറ് കോടിയിലേക്ക് അടുക്കുകയാണ്. മലയാള സിനിമ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തിയേറ്റർ എക്സ്പീരിയൻസ് ഒരുക്കിയിരിക്കുകയാണ് ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്തിരിക്കുന്ന ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. കല്യാണി പ്രിയദർശനാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. നസ്ലൈനും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം ബോക്സ് ഓഫീസ് ഇളക്കി മറിക്കുകയാണ്. പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ എല്ലാം ഹൗസ്ഫുള്ളായി ഓടുകയാണ് ലോക. എന്നാൽ സിനിമയ്ക്കെതിരെ സൈബർ ആക്രമണവുമായി ഹിന്ദുത്വവാദികളും എത്തിയിരുന്നു. ഹിന്ദു ഫോബിയ ഇല്ലാതെ മലയാളത്തിൽ സിനിമകൾ ഉണ്ടാക്കാൻ കഴിയില്ലെന്നും ലോകയിൽ ഹിന്ദു വിരുദ്ധത ആണെന്നും പോസ്റ്റുകളിൽ പറയുന്നു. ചിത്രത്തിന്റെ സംവിധായകൻ ക്രിസ്ത്യാനിയും നിർമ്മാതാവ് മുസ്ലിം ആണെന്നും പോസ്റ്റുകളിൽ പറയുന്നുണ്ട്. റിവഞ്ച് മോഡ് എന്ന എക്സ് അക്കൗണ്ടിൽ നിന്നാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. ഹിന്ദു ഫോബിയ ഇല്ലാതെ മലയാളത്തിന് സിനിമ ചെയ്യാൻ കഴിയില്ല എന്നാണ് പോസ്റ്റിന്റെ തലക്കെട്ട്. എന്തുകൊണ്ട് ലോക ഹിന്ദുവിരുദ്ധമാകുന്നു എന്നും പോസ്റ്റിൽ പറയുന്നു. ഹിന്ദു രാജാവ് ഹിന്ദു ക്ഷേത്രം കത്തിക്കുന്നു, ക്രിസ്ത്യൻ മിഷണറിമാരെ രക്ഷകരായി ചിത്രീകരിക്കുന്നു. വിനായകന്റെ വിഗ്രഹം കാണുമ്പോൾ നടിയുടെ മുഖത്ത് വെറുപ്പ് ഉളവാക്കുന്ന ഭാവമാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. ക്രിയേറ്റീവ് ഫ്രീഡം ഉണ്ടെന്ന് കരുതി ഹിന്ദുമതത്തിനെതിരെ എന്ത് വൃത്തികേടും കാണിക്കാമെന്നാണ് അവർ കരുതിയിരിക്കുന്നത്. ഹിന്ദുക്കളെല്ലാം ഇത് നിസ്സാരമായി എടുക്കുന്നത് കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇസ്ലാമിനെതിരെ ആയിരുന്നുവെങ്കിൽ അവർ വെറുതെ ഇരിക്കില്ലായിരുന്നു എന്നാണ് മറ്റൊരു പോസ്റ്റ്. ഇതിനെതിരെ മലയാളികൾ തന്നെ എക്സിൽ പ്രതിരോധം തീർക്കുന്നുണ്ട്. നിങ്ങളുടെ ഹിന്ദുഫോബിയ കോമാളിത്തരങ്ങൾ കേരളത്തിൽ നടപ്പാകില്ല. നിങ്ങളുടെ സ്വന്തം സന്തോഷത്തിന് വേണ്ടി കേരള സ്റ്റോറി പോലെയുള്ള സിനിമകൾ പോയി കാണുന്നതാണ് നല്ലത് എന്നാണ് മലയാളികളുടെ മറുപടി. ലോക എന്ന സിനിമ കന്നഡികരുടെ വികാരം വ്രണപ്പെടുത്തിയെന്ന ആരോപണത്തിൽ നിർമ്മാതാക്കൾ ഇപ്പോൾ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സിനിമയിലെ ഒരു സംഭാഷണം ഉയർത്തി കാണിച്ചാണ് വിവാദമെന്നും മനഃപൂർവ്വം ആരെയും മോശക്കാരാക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും വേഫാറർ ഫിലിംസ് വിശദീകരിച്ചു. സംഭാഷണം ഉടൻ നീക്കം ചെയ്യുമെന്നും നിർമ്മാതാക്കൾ അറിയിച്ചു. എല്ലാത്തിനുമുപരി മനുഷ്യർക്കാണ് തങ്ങൾ പരിഗണന നൽകുന്നത്. ഈ വീഴ്ചയിൽ ഖേദം അറിയിക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പ്രസ്തുത ഡയലോഗ് ഉടൻ നീക്കം ചെയ്യുകയോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുകയോ ചെയ്യുമെന്ന് അറിയിക്കുന്നുവെന്നും വേഫറർ ഒരു പ്രസ്താവനയിലൂടെ വിശദീകരിച്ചു. ബംഗളൂരുവിനെയും ബംഗളൂരു യുവതികളെയും മോശക്കാരായി ചിത്രീകരിച്ചുവെന്നാണ് ലോകക്കെതിരെ ഉയർന്ന ആക്ഷേപം. ഓഫീസർ ഓൺ ഡ്യൂട്ടി, ആവേശം, ലോക എന്നീ ചിത്രങ്ങൾ ബാംഗ്ലൂരുവിനെ ലഹരി ഹബ്ബായി ചിത്രീകരിച്ചുവെന്നാണ് പരാതിയിലെ പ്രധാന ആരോപണം. എന്തായാലും എല്ലാ പരാതികളെയും ആക്ഷേപങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ലോക ഓണം റിലീസുകളിൽ ഒന്നാമനായി മുന്നേറുകയാണ്. സൂപ്പർ സ്റ്റാർ സിനിമകളെ ഞെട്ടിച്ചുകൊണ്ട് കല്യാണി പ്രിയദർശൻ നായികയായ ലോക നൂറ് കോടി ക്ലബിലേക്കിപ്പോൾ കടക്കുകയാണ്.